Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ ബ്ലോക്ക് പട്ടികജാതി വികസന കാര്യാലയത്തിന് മുൻപിൽ ധർണ നടത്തി. എ പി അനിൽകുമാർ എംഎൽഎ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ നടത്തുന്ന ഈ ഒരു പ്രതിഷേധ ധർണ, കേരളത്തിലെ ദളിത് വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, സംസ്ഥാന ഗവൺമെന്റിന്റെ നിരുത്തരവാദപരമായ നിലപാട് കൊണ്ട് ഇന്ന് എല്ലാ തലങ്ങളിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരികയാണ്. അപ്പൊ അതിനെതിരെയുള്ള ശക്തമായ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ദളിത് കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഇന്ന് വളരെയധികം പ്രയാസങ്ങൾ, ഇന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഗവൺമെന്റ് നൽകുന്ന കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് വർഷം തോറും ലാപ്സായിക്കൊണ്ടിരിക്കുന്നത്. 2019-20 സാമ്പത്തിക വർഷത്തിൽ ഏതാണ്ട് 400 കോടി രൂപ ഇന്ന് ലാപ്സാക്കിയ ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. അതിനുശേഷമുള്ള 2020-21 ആയാലും 21-22 ആയാലും 22-23 സാമ്പത്തിക വർഷങ്ങളിലൊക്കെ തന്നെ വലിയ രീതി
പഠനമുറി ഫണ്ട് ഉടൻ വിതരണം ചെയ്യുക, പട്ടികജാതിക്കാരുടെ ഭവന പദ്ധതി പട്ടികജാതി വികസന കാര്യാലയം മുഖാന്തരം പുനഃസ്ഥാപിക്കുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക, പട്ടികജാതി വിവാഹ ധനസഹായം ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണയിൽ പ്രസിഡന്റ് പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഹരിദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ K T Ajmal, K C Kunhimuhammad, K Ashraf, block committee secretary Narayanan Poroor, Dinesh Mannarmala, Krishnankutty, V Manoj, Chandran Malapra, Suresh Emangad, V Kumaran, Kunjankutty Poroor, Sasi Thiruvali എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.